ഇന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അതൃപ്തി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുഖത്തേറ്റ വലിയൊരു തിരിച്ചടിയാണ്. സംസ്ഥാന ഗവൺമെൻറ് അനാവശ്യമായി കേരളത്തിലെ പ്രതിസന്ധികൾക്ക് കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാൻ തെറ്റായ രാഷ്ട്രീയ പ്രചരണം നടത്താൻ നിയമസഭയെ ഉപയോഗിച്ചതിനുള്ള തിരിച്ചടിയാണത്. കവല പ്രസംഗം നയപ്രഖ്യാപന പ്രസംഗമായി നിയമസഭയിൽ അവതരിപ്പിക്കുന്ന രീതി അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണിത് നൽകുന്നത്. CPM നേതാക്കൾ മുഖ്യമന്ത്രി അടക്കം പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കുന്ന അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടാണ് എന്നുള്ള വസ്തുത മറച്ചുവെച്ചുകൊണ്ട് നിലവിലെ പ്രതിസന്ധിക്ക് ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീചമായ ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത്. അത് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ച് അത് മുഴുവൻ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തിയത്. ആ നീക്കത്തിനുള്ള തിരിച്ചടിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സംസ്ഥാന നിയമസഭയെ സ്ഥിരമായി രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതിവാണ് കേരളത്തിലുള്ളത്. ഇവിടെ പാസാക്കുന്ന പ്രമേയങ്ങളായാലും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗമായാലും എല്ലാ കാര്യത്തിലും തികഞ്ഞ രാഷ്ട്രീയ പ്രചരണമാണ് നടക്കുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് നിയമസഭയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പ്രതിപക്ഷം അതിന് കൂട്ടുനിൽക്കുകയാണ്. അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു നാണക്കേട് ഒരു ഗവൺമെൻറ്റിനും നേരിടേണ്ടി വന്നിട്ടില്ല. ഗവർണറുടെ അസംതൃപ്തി അത് സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ മൂലമുണ്ടായതാണ്. സർക്കാരിൻ്റെ വില കുറഞ്ഞ രാഷ്ട്രീയ നടപടികൾ മൂലം ഉണ്ടായതാണ്. യഥാർത്ഥത്തിൽ കേരള നിയമസഭ അതിൻ്റെ അന്തസ്സ് പാലിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. നിയമനിർമ്മാണ സഭകളുടെ അന്തസ്സിന് ചേരാത്ത പ്രവൃത്തിയാണ് കേരളത്തിൽ നിയമസഭയെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. അത് അവസാനിപ്പിക്കുകയാണ് ഇതിനുള്ള പരിഹാരമാർഗം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതെല്ലാം ഭരണഘടനാപരമായിട്ടുള്ള ഡ്യൂട്ടീസാണ്. പക്ഷേ അസംതൃപ്തി അറിയിക്കാനുള്ള അവസരം ഗവർണർ പ്രയോഗിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം കാണുകയും അത് അംഗീകരിക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ നടപ്പുള്ള ഒരു രീതി മാത്രമാണ്. പക്ഷേ സർക്കാർ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ, വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ, കേന്ദ്ര അവഗണന എന്നുള്ള പച്ചക്കള്ളം നയപ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചതാണ് പ്രശ്നം.